Hello friends, welcome back to Nuhayaz world. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറച്ചായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. ഞാനതിൽ ഫീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കാണണേ. സ്വീസ് ഹോം അക്കാദമിയുടെ കീഴിലായിട്ട് വരുന്ന കോഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിന് മുമ്പായിട്ട് കേക്ക് ബേക്കിംഗ് കോഴ്സിന്റെ അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജ്വല്ലറി മേക്കിംഗ്, അതുപോലെ തന്നെ കേക്ക് ബേക്കിംഗ്, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ, വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർക്കാണ് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് കോഴ്സ് കേട്ടോ. ഒരു മാസത്തേക്കാണ് ഈ ഒരു കോഴ്സ്. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കൊരു സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകാമെന്ന് പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണല്ലേ. മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ അത് എത്രയേറെ ഉപകാരപ്രദമാവും അല്ലേ. സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് പഠിച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും നല്ല ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും നിങ്ങൾ കാണാതെ പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ ഇതിന്റെ ഫീസ് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. വെറും ഒരു മാസത്തെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ഇതൊക്കെ പഠിച്ചെടുക്കും. അപ്പോൾ നിങ്ങളിനി എന്തൊക്കെയാണ് നമ്മൾക്ക് കവർ ചെയ്ത് പഠിക്കുന്നതെന്ന് നോക്കാം. Fabric printing, box making, scrap book, hoop arts, gift box, box making, card making, bouquet making, ring album, frame setting, video editing, photoshoot methods, invitation card editing, nikah pen making, wedding certificate editing, hampers making. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കവർ ചെയ്തിട്ടാണ് നിങ്ങളെ ഒരു മാസത്തെ കോഴ്സ്. അപ്പോൾ ഒരു മാസം നിങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കി ഇങ്ങനൊരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ് ട്രിക്കുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ക്ലാസ് ആയിരിക്കും ഇത്. ഒരു ഓൺലൈൻ ക്ലാസ് ആണെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഒരു ഓഫ്ലൈനിന്റെ അതേ റിസൾട്ട് തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് കൊണ്ട് തരും. അപ്പോൾ ഈ ഒരു ഫ്രെയിം ആയിക്കോട്ടെ, ഈ ഒരു റിംഗ് ആൽബം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രെയിം, ഹാമ്പേഴ്സ്, ബൊക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്തവർ അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കോഴ്സുകൾ നമുക്ക് ഈ ഒരു സീസ് ഹോം അക്കാദമിയുടെ കീഴിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം ഞാനും ഇവിടെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാനും ഒരു സ്റ്റുഡന്റാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് വേണ്ടവർ ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇനി നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത് ഓൺലൈനായിട്ട് പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടാൽ അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെൽപ്പാകുമല്ലോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.